വിദ്യാഭ്യാസ മേഖലയിൽ ലോകോത്തരമായ രീതിയിലുള്ള മുന്നേറ്റമാണ് നമ്മൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്, ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെ. അതിനുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ ആദ്യ അഞ്ച് കൊല്ലത്തെ ഗവൺമെൻറ് പരമാവധി ശ്രമിച്ചത്. കേന്ദ്ര ഗവൺമെൻറ് നമുക്കെതിരായിട്ട് സാമ്പത്തിക പ്രതിരോധം തീർത്തപ്പോൾ കേരളം ആലോചിച്ചു, ഇനി എന്താണ് വഴി? പുതിയ വഴി കണ്ടെത്തി. അങ്ങനെയാണ് തൊണ്ണൂറായിരം കോടി ഉറുപ്പിക പ്ലാൻ ഫണ്ടിന്റെ പുറത്ത് ചെലവഴിക്കാൻ കഴിയുന്ന കിഫ്ബിയെ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. ആ കിഫ്ബിയെ ഉപയോഗിച്ചതുകൊണ്ടാണ് വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, റോഡുകൾ, പാലങ്ങൾ, എന്തിന് നാഷണൽ ഹൈവേ അറുപത്താറ് ഉൾപ്പെടെ എല്ലാം ഇപ്പോഴും കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിച്ചതിന് പ്രാപ്തി കിട്ടിയത് തൊണ്ണൂറായിരം കോടി ഉറുപ്പിക പ്ലാൻ ഫണ്ടിൻ്റെ പുറത്ത് ഈ കേരളത്തിൽ ചെലവഴിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്, സഖാവ് പിണറായി ഗവൺമെന്റിന് സാധിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പശ്ചാത്തല സൗകര്യം ലോകോത്തരമായ രീതിയിൽ നമ്മൾ ഒരുക്കി. നാഷണൽ ഹൈവേ ഇവിടെ പൂർത്തിയാവാൻ പോവുകയാണ്. അടുത്ത കൊല്ലമാവുമ്പോഴേക്ക്, അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് മിക്കവാറും ഈ ജില്ലയിലെ മിക്കവാറും പണി പൂർത്തിയാവുന്നുണ്ട് നാഷണൽ ഹൈവേയുടെ. കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ ആറു വരി പാത, രണ്ടു വരി അപ്പുറവും ഇപ്പുറവുമുള്ള സർവീസ് റോഡും കൂടി കൂട്ടിയാൽ ആറു വരിയല്ല എട്ട് വരിയാവും. അതൊരു പുതിയ സൗകര്യം വരാൻ പോവാണ്, തുറന്നു കിട്ടുകയാണ് നമുക്ക്. ഇനി തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ദൂരം വളരെ വളരെ ചെറുതാവും സമയം. അങ്ങനെ സമയ സമയം നമുക്ക് ലാഭിക്കാനാവും. കേരളയിലും ഇത് തന്നെയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ഇരുപത് മണിക്കൂർ കൊണ്ട്, അല്ല ഇരുപത് മിനിറ്റ് കൊണ്ട് കേരളത്തിൻ്റെ എവിടെ നിന്നും കേരളത്തിൻ്റെ രണ്ടറ്റങ്ങളിലേക്കും പോകാനുള്ള സൗകര്യമുള്ള ഒരു പുതിയ പദ്ധതിയായിരുന്നു കെ-റെയിൽ. മുപ്പത്തൊമ്പത് വണ്ടിയാണ് അങ്ങോട്ടും മുപ്പത്തൊമ്പത് വണ്ടി ഇങ്ങോട്ടും, ഇരുപത് മിനിറ്റിൽ ഗ്യാപ്പ്, ഇരുപത് മിനിറ്റ്. വണ്ടി കയറാൻ വരുന്ന ഒരാൾ ഓ ഒരു വണ്ടി പോയി എന്ന് പറഞ്ഞാൽ പിന്നെ ചായ കുടിച്ച് വരുമ്പോഴേക്ക് രണ്ടാമത്തെ വണ്ടി കിട്ടും. ഇരട്ടപ്പാതയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. അങ്ങനെ ഒരു വികസനം കേരളത്തിൽ ഉണ്ടാവരുത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് യു ഡി എഫ് അതിന് പാരവെച്ചത്. ഒരു വികസനവും നടത്താൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ തീരുമാനമനുസരിച്ചുകൊണ്ടാണ് അത് വേണ്ടെന്ന് വെക്കാൻ ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസും ഒരേപോലെ തീരുമാനിച്ച് കച്ചകെട്ടി ഇറങ്ങി പുറപ്പെട്ടു. നമ്മുടെ എല്ലാ വികസന പ്രവർത്തനത്തിനും അവർ അവരെതിരാണ്. കേരളത്തിൻ്റെ സ്വന്തം കാലിൽ നിന്ന് നടത്താൻ തീരുമാനിച്ച വികസനം മാത്രമേ നമുക്ക് നടത്താൻ പറ്റുള്ളൂ. നാഷണൽ ഹൈവേ അവർ ഉപേക്ഷിച്ചു പോയതാണ് യു ഡി എഫിൻ്റെ ഗവൺമെൻറ്.
അതിപ്പോഴ് ഏതാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൂർത്തിയാവാൻ പോവുകയാണ്. മഴ പണ്ട് മഴ വന്ന് അവിടെ ഇവിടെയൊക്കെ നാഷണൽ ഹൈവേ തകർന്നപ്പോൾ ഇതൊരു ആഘോഷമാണ് യു ഡി എഫ് നടത്തിയത്. എങ്ങനെയാണിത് തകർന്നു കിട്ടുക എന്നാണ് അവർ ആലോചിച്ചുകൊണ്ടിരുന്നത്. എല്ലാ തകർച്ചയും പരിഗണിച്ച് അതൊക്കെ മാറ്റി ലോകോത്തരമായ രീതിയിലുള്ള നാഷണൽ ഹൈവേ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ആദ്യമാവുമ്പോഴേക്ക് കേരളത്തിൻ്റെ ഒരറ്റത്തിൽ നിന്ന് മറ്റൊരറ്റം വരെ, തലപ്പാടി വരെ പോകുന്ന പുതിയ വഴി കേരളം തുറക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് കിഫ്ബിക്കാണ്. ഇങ്ങനെ സാമ്പത്തികമായിട്ട് നമുക്ക് ഞെരുക്കം അനുഭവിക്കുന്ന സന്ദർഭത്തിൽ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടി നമ്മൾ ഭാവനാപൂർവം കണ്ട കിഫ്ബി നമ്മൾ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്തു. അങ്ങനെ വന്നപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഇരുപത് ലക്ഷം ആളുകൾക്ക് തൊഴിൽ കൊടുക്കും. നിങ്ങൾക്കറിയാം, ഒന്നാമത്തെ വർഷം, അതായത് പിണറായി വിജയൻ ഗവൺമെന്റിന്റെ രണ്ടാമത്തെ ടേമിലെ ആദ്യത്തെ വർഷം ഗവൺമെന്റ് തീരുമാനിച്ചു ഒരു ലക്ഷം സംരംഭകരെ കണ്ടെത്തണം. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ട് വഴിയാണ്. ഒന്ന്, കുറച്ച് പ്രായമെല്ലാം ഉൾപ്പെടെയുള്ള അഭ്യസ്തവിദ്യർക്ക് സ്വയം സംരംഭകരാവാൻ കഴിയും. ഗൾഫിൽ പോയി വന്നവർ ഉൾപ്പെടെയുള്ളവരെയാണ് ഉദ്ദേശിച്ചത്. ഏതാണ്ട് അമ്പത്തിമൂന്ന് ലക്ഷം ആളുകളുണ്ട് കേരളത്തിൽ. ഇത്രയും വലിയൊരു സംഖ്യ വേറെ എവിടെയില്ല. അതിൽ നാൽപ്പത് വയസ്സ് വരെ ഒരു പത്ത് പത്തൊമ്പത് ലക്ഷം അത്രയും മാത്രമേ ഉള്ളൂ. ബാക്കി അതിൻ്റെ അപ്പുറത്താണ്. അതിലും ഭൂരിപക്ഷ സ്ത്രീകളാണ്. അപ്പോൾ സംരംഭകത്വം എന്നുള്ളത് ഒരു പുതിയ ആശയമായി കേരളത്തിൽ അവതരിപ്പിച്ചു. ഒരു ലക്ഷം പറഞ്ഞപ്പോഴേ അത്ഭുതപ്പെട്ടു ആളുകൾ, ഒരു ലക്ഷമോ? അപ്പോൾ ഒരു ലക്ഷത്ത് മുപ്പതിനായിരമായി. ഒന്നാമത്തെ കൊല്ലം കഴിഞ്ഞ് രണ്ടാമത്തെ കൊല്ലം കഴിഞ്ഞ് മൂന്നാമത്തെ കൊല്ലമാവുമ്പോഴേക്ക് മൂന്ന് ലക്ഷത്ത് അമ്പതിനായിരമായി. ഏതാണ്ട് ഏഴ് ലക്ഷം ആളുകൾക്ക് സ്വയം സംരംഭകർ എന്ന നിലയിൽ ജോലി ചെയ്യും. അത് ചെറിയ രീതിയിൽ ഒരു കോടി രണ്ട് കോടി മാത്രമല്ല, നൂറ് കോടി വരെ. ചെറുകിട വ്യവസായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലസ്ഥാനമായിട്ട് കേരളം മാറി. ഈ കേരളത്തിന് ഇനിയും മുന്നോട്ടേക്ക് പോകാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം നൽകി. കേരളത്തിൽ വ്യവസായം ആരംഭിക്കാനാവില്ല എന്ന മാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ ബൂർഷ്വാ പ്രചരണത്തെയും അവസാനിപ്പിച്ചു. വികസനത്തിന് നല്ല സാധ്യതയുള്ള മണ്ണാണ് കേരളമെന്ന് പൊതുവെ വിലയിരുത്തി. ഇന്ത്യ ഗവൺമെന്റിൻ്റെ ഇത്തരത്തിലുള്ള ചെറുകിട വ്യവസായ യൂണിറ്റുകളിൽ ഒന്നാം സ്ഥാനത്തായിട്ട് കേരളം വന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പറഞ്ഞു വിജ്ഞാന സമൂഹം.
വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ. മൂലധനം പണമൂലധനമായിട്ടല്ല, ബുദ്ധി മൂലധനമായിട്ട് ഉപയോഗിച്ച് നമുക്ക് ഫലപ്രദമായിട്ട് കേരളത്തെ നയിക്കാനാവും. അതാണ് നോളജ് എക്കണോമിയെ സംബന്ധിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട്. രണ്ട് കാര്യവും പറഞ്ഞു, വിജ്ഞാന സമൂഹമെന്നും വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്നും. പതിനഞ്ചായിരം സ്റ്റാർട്ടപ്പുകൾ കണ്ടെത്താനുള്ള ശ്രമം നടത്താൻ തീരുമാനിച്ചു. Startup mission. ആ സ്റ്റാർട്ടപ്പ് മിഷൻ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വ്യവസായ വകുപ്പ് ആലോചിച്ചത്, നമുക്ക് അങ്ങനെയാണെങ്കിൽ ഇതിനെല്ലാം ആവശ്യമായ പണം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ആളുകളെ നമുക്ക് തീർച്ചയായിട്ടും സംഘടിപ്പിക്കാനാവണം. എറണാകുളം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇരുപത്തിയാറ് രാജ്യങ്ങളിലെ പ്രവാസികൾ ഉൾപ്പെടെ, മലയാളി പ്രവാസികൾ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചു ചേർത്തിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ആളുകൾ പങ്കെടുത്ത ഒരു ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടത്തി. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മീറ്റ്. രണ്ടാമത്തെ ദിവസമാവുമ്പോൾ ഇവിടെ ഈ കേരളത്തിൽ മുതൽ മുടക്കാൻ തയ്യാറുള്ളവരുടെ ഓഫർ കിട്ടി. എത്രയാണെന്നറിയോ? രണ്ട് ലക്ഷം കോടി. രണ്ട് ലക്ഷം കോടി. ഈ കേരളത്തെ പൂങ്കാവനമാക്കി മാറ്റാൻ സാധിക്കുന്ന അത്രയും വലിയ രീതിയിലുള്ള മുതൽ മുടക്കിനുള്ള സൗകര്യം. പണമില്ലാത്തതുകൊണ്ട് ഒരു പദ്ധതിയും കേരളത്തിൽ മാറ്റി നിർത്തേണ്ടതില്ല. എല്ലാ തലങ്ങളിലും വളരെ ഫലപ്രദമായ രീതിയിൽ ഇടപെടാൻ സാധിക്കുന്ന ഒരു പുതിയ കാലം തുറന്നു. ഇപ്പോഴും ബ്ലൂ എക്കണോമിയുടെ ഭാഗമായിട്ട് നടന്ന കോൺക്ലേവിന്റെ ഭാഗമായി ഏഴായിരത്തി എണ്ണൂറ് കോടി നിക്ഷേപിക്കാൻ ആളുകൾ വന്നു. പണമില്ലാതൊരു പ്രശ്നം കേരളത്തിനില്ല വികസനത്തിന്, മൂലധന നിക്ഷേപത്തിന്. ഒരു ഭാഗത്ത് മൂലധന നിക്ഷേപത്തെ ഇതേ രീതിയിൽ കൈകാര്യം ചെയ്താൽ ഇപ്പോഴും തുറന്നു കിട്ടിയിട്ടുള്ള വിഴിഞ്ഞം പോർട്ട് ഉൾപ്പെടെ തിരുവനന്തപുരത്തിൻ്റെയും അതുപോലെ തന്നെ കോഴി അതിന് തൊട്ടടുത്ത കൊല്ലത്തിൻ്റെയും മുഖചിത്രം മാറും. എല്ലാം ആ രീതിയിൽ മാറ്റിയെടുക്കാൻ നമുക്കാവും. എറണാകുളത്ത് നിന്ന് നമുക്കറിയുന്നത് പോലെ ഒരു കോറിഡോർ, വ്യാവസായിക കോറിഡോർ കോയമ്പത്തൂരിലേക്ക്, കോഴിക്കോട് നിന്ന് വേറൊരു വ്യാവസായിക കോറിഡോർ കണ്ണൂർ കാസർഗോഡ് കടന്ന് മംഗലാപുരത്തേക്ക്. സഖാവ് രാജീവൻ പറഞ്ഞത് ഒരു മാസം പതിനായിരം കോടി ഉറുപ്പിയുടെ പദ്ധതി നമുക്ക് ആരംഭിക്കാം. ഒരു മാസം. അതിനുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്. തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഓരോ മണ്ഡലത്തിലും ജോലി കൊടുക്കാൻ സാധിക്കുന്ന പുതിയ സാഹചര്യം.
ഇന്നേ വരെ നമ്മുടെ ധാരണ തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കാൻ നമുക്കാവില്ല, മുതലാളിത്ത സമൂഹത്തിൽ മുതലാളിത്തത്തിന്റെ അന്ത്യത്തോടു കൂടി മാത്രമേ സാധിക്കുള്ളൂ എന്നാണ്. ജനാധിപത്യ വിപ്ലവത്തിന്റെ ഒരു ഭാഗമായ ജന്മിത്വം അവസാനിപ്പിക്കപ്പെട്ട കേരളത്തിൽ ഒരു പുതിയ സാധ്യത ഉയർന്നു വന്നിരിക്കുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് തൊഴിലില്ലായ്മയിലും നല്ല രീതിയിൽ പരിഹാരം കണ്ട് മുന്നോട്ടേക്ക് പോകാൻ കഴിയും.